വയനാട്ടിൽ കനത്ത മഴയും തുടരുകയാണ്. പലയിടത്തും പുഴകൾ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. സുൽത്താൻ ബത്തേരി കല്ലൂർ പുഴ കരകവിഞ്ഞൊഴുകി.
അവിടെ പുഴങ്കുനി ആദിവാസി ഉന്നതിയിലുള്ളവരെ സമീപത്തെ അങ്കണവാടിയിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. കോട്ടത്തറ പഞ്ചായത്തിലെ ആ, കളരിപ്പൊയിൽ എന്ന സ്ഥലത്തു നിന്നും എം കമൽ ചേരുന്നുണ്ട്.
കമൽ, കനത്ത മഴ രണ്ടു മൂന്ന് ദിവസമായി തുടരുകയാണ്. ഇന്നലെ ഉണ്ടായ ഈ പെട്ടെന്നുണ്ടായ വെള്ളമൊഴുക്കൊക്കെ അതിന്റെ പരിണിതഫലം എന്ന നിലയ്ക്ക് തന്നെയാണ് കാണുകയും ചെയ്യുന്നത്. ജില്ലയിലൊരു പൊതു സാഹചര്യം എന്താണ്? എന്തൊക്കെ തയ്യാറെടുപ്പുകൾ?
മാധു, പലയിടത്തും ശക്തമായ മഴ തുടരുന്നുണ്ട്. ചില ഒന്ന് രണ്ട് കേന്ദ്രങ്ങളിലെങ്കിലും അത് അതിതീവ്ര മഴ എന്ന രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രധാനമായും പടിഞ്ഞാറൻ മലഞ്ചെരുവിൽ കാപ്പിക്കളം, അതായത് ബാണാസുര സാഗർ അണക്കെട്ടിന് സമീപം, അതുപോലെ കുറ്റ്യാടി ചുരത്തിന് മുകളിലുള്ള വാളാന്തോട്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഏതാണ്ട് ഇരുന്നൂറ് മില്ലിമീറ്ററിന് അടുത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ മഴ പെയ്തിട്ടുള്ളത്. പ്രധാനമായും ആ ഒരു ബെൽറ്റിലാണ് അത്രയും ശക്തമായ മഴ. ഈ ചൂരൽമല, പുത്തുമല തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ നൂറ് മില്ലിമീറ്ററിലധികം മഴ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും ശക്തമായ മഴ തന്നെയാണ്. ഇന്നലെ ആ മല വെള്ളപ്പാച്ചിൽ ഉണ്ടാകാനുള്ള കാരണം പിന്നീട് മഴയുടെ അളവ് കൃത്യമായി പരിശോധിച്ചപ്പോൾ ഇന്നലെ രാവിലെ ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂറിനിടയിൽ മുപ്പത് മില്ലിമീറ്ററോളം മഴ അവിടെ പെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. രാവിലെ ഒൻപത് മണി പത്ത് മണി സമയത്ത് അങ്ങനെയാണ് ആ പുഴയിൽ കുത്തൊഴുക്കുണ്ടായത്. മിനിഞ്ഞാന്ന് രാത്രിയിലും ഏതാണ്ട് നൂറ് അറുപത് മില്ലിമീറ്ററോളം മഴ പെയ്തിരുന്നു. എന്തായാലും മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അതുപോലെ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ, സാധാരണഗതിയിൽ മഴ ശക്തമാകുമ്പോൾ ആദ്യം വെള്ളം കയറുന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കോട്ടത്തറ പഞ്ചായത്തിൽ ഞാൻ നിൽക്കുന്ന കളരിപ്പൊയിൽ റോഡാണിത്. കൽപ്പറ്റ നഗരത്തിനെ എളുപ്പത്തിൽ കോട്ടത്തറ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ റോഡാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെ വാഹനങ്ങൾ പോകാൻ കഴിയുന്നില്ല, വാഹനങ്ങൾ മാറി പോവുകയാണ്. ഇത്തരത്തിൽ ഈ മഴയുടെ ആദ്യഘട്ടത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. പുഴകൾ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. ബാണാസുര സാഗർ ഡാമിൽ മുൻപ് തന്നെ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഷട്ടർ തുറന്നിട്ടില്ല. കാരണം ബാണാസുര സാഗർ ഡാമിൽ നിന്ന് തുരങ്കം വഴി കുറ്റ്യാടി കക്കയം ഡാമിലേക്ക് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. കക്കയം ഡാമിലേക്കാണ് വെള്ളം ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ Wayanad ഭാഗത്തേക്ക് ഷട്ടർ തുറന്നിട്ടില്ല. പക്ഷേ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ജില്ലാ കലക്ടർ ഇന്നലെ ഡി ഡി എം എയുടെ അടിയന്തര യോഗമൊക്കെ ചേർന്നിരുന്നു. എല്ലാ പ്രദേശത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് സ്കൂളുകൾക്കടക്കം അവധി നൽകിയിട്ടുള്ളത്. മാധു.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. കനത്ത മഴയെ തുടർന്ന് രണ്ട് മൂന്ന് ദിവസമായി അവിടെ പ്രശ്നങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ നദികൾ കൂടി കരകവിഞ്ഞൊഴുകിയതോടുകൂടി കനത്ത ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്.